ആനയടി ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഗജമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി വെള്ളിയാഴ്ച നടത്തപ്പെടുന്നു. കേരളത്തിലെ എണ്ണം പറഞ്ഞ കൊമ്പന്മാർ അണിനിരക്കുന്ന ആനയടി ഗജമേളയിൽ ഈ വർഷം അറുപതിലധികം ആനകളാണ് പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ ആനയടി ഗജമേളയിൽ പങ്കെടുക്കുന്ന ഗജരാജന്മാർ ആരെല്ലാമെന്ന് നോക്കാം. ആനക്കേരളത്തിന്റെ വമ്പന്മാർ അണിനിരക്കുന്ന ഗജമേളയിൽ ക്ഷേത്രത്തിടമ്പേറ്റുവാൻ ഒരുവൻ മാത്രം, ആനയടിയുടെ സ്വന്തം ആനയടി അപ്പു. അപ്പുവിന് കൂട്ടായി തെക്കിന്റെ തേവർ thrikkadavoor sivaraju, പാമ്പാടി രാജൻ, പുതുപ്പള്ളി കേശവൻ, ചൈത്രം അച്ചു, പുതുപ്പള്ളി സാധു, ഗുരുവായൂർ ഇന്ദ്രസെൻ, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, തെച്ചിക്കോട്ടുകാവ് ദേവീദാസൻ, കീഴൂട്ട് വിശ്വനാഥൻ, മീനാട് വിനായകൻ, അക്കാവിള വിഷ്ണുനാരായണൻ, പരിമണം വിഷ്ണു, പെരിങ്ങിലപ്പുറം അപ്പു, പാക്കത്ത് ശ്രീകുട്ടൻ, പേരൂർ ശിവൻ, പുത്തൻകുളം മോദി, തടത്താവിള രാജശേഖരൻ, പെരുമ്പാവൂർ അരുണയ്യപ്പൻ, കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, മംഗലാംകുന്ന് അയ്യപ്പൻ, ഉണ്ണിമങ്ങാട് കണ്ണൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, ഉണ്ണിമങ്ങാട് ഗണപതി, കുളമാക്കിൽ രാജ, പനക്കൽ നന്ദൻ, അമ്പാടി മാധവൻകുട്ടി, വെള്ളിമൻ കൊച്ചയ്യപ്പൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, വേമ്പനാട് വാസുദേവൻ, കുളമാക്കിൽ ഗണേശൻ, ഉണ്ണിമങ്ങാട് ശ്രീമുരുകൻ, അമ്പാടി മഹാദേവൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ, പനക്കൽ നീലകണ്ഠൻ, കരിമണ്ണൂർ ഉണ്ണി, പട്ടാമ്പി മണികണ്ഠൻ, അമ്പാടി ബാലനാരായണൻ, പുത്തൻകുളം അർജുനൻ, താമരക്കുടി വിജയൻ, അക്കരമേൽ മോഹനൻ, തോട്ടക്കാട്ട് കണ്ണൻ, കാണാവിള ശിവനാരായണൻ, ചിറക്കര ദേവനാരായണൻ, തടത്താവിള മണികണ്ഠൻ, തോട്ടക്കാട്ട് രാജശേഖരൻ, ദേവസാരോമൽ, പ്ലാക്കാട് കണ്ണൻ, പുത്തൻകുളം മോഹനകൃഷ്ണൻ, പട്ടത്താനം സ്കന്ദൻ, തിരുവേഗപ്പുറം ശങ്കരനാരായണൻ, വേണാട് ആദികേശവൻ, ശക്തികുളങ്ങര രാജശേഖരൻ, തണ്ണീർക്കര മണികണ്ഠൻ, കുന്നത്തൂർ കുട്ടിശങ്കരൻ, മരുതൂർ കുളങ്ങര മഹാദേവൻ, പീച്ചിയിൽ രാജീവ്, ഉണ്ണിപ്പള്ളി ഗണേശൻ എന്നീ ആനകൾ അണിനിരക്കുന്നു. ആനകളുടെ ലിസ്റ്റ് പൂർണ്ണമല്ല, ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. മംഗലാംകുന്ന് അയ്യപ്പൻ പങ്കെടുക്കുവാൻ സാധ്യത കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി നടത്തപ്പെടുന്ന ആനയടി ഗജമേളയിലേക്ക് ഏവർക്കും സ്വാഗതം. Signing off, Sarath Prakash vlogs.